മകനെ, എഴുന്നേൽക്കൂ.
മത്തായിയെ, തോമസേ, വേഗം വാട്ടാ. ഓക്കെ. ആ, വേഗം വാ, വേഗം വാ, നേരം വൈകി.
ഞങ്ങൾ വൈകിയില്ലല്ലോ.
ആ, ഇല്ല ഇല്ല ഇല്ല, പോരെ പോരെ.
വഞ്ചിക്കാരാ, വഞ്ചി ഇറക്കാൻ വരട്ടെ. 3 പേർ കൂടി വരാനുണ്ട്.
അതിരാവിലെ ആറ് എന്നെ തട്ടി എഴുന്നേൽപ്പിക്കണ മാതിരി തോന്നി. അത് കാരണം വള്ളം പോയിട്ടില്ല.
വേഗം കേറിട്ടാ, നേരെ അത്യാവശ്യമായിട്ടുണ്ട്.
ഞാനൊന്ന് ഉറക്കത്തിൽ പെട്ടുപോയിടോ.
അല്ല, നമ്മളെ തടഞ്ഞു നിർത്തിയ ആൾ കേറിയില്ലല്ലോ.
അല്ല, നിങ്ങളെ തടഞ്ഞു നിർത്തിയെന്നോ?
അതെ, ഒരു താടിക്കാരൻ, കയ്യിലൊരു വടിയുണ്ട്. ഇപ്പൊ അയാളെ കാണാനില്ല.
അപ്പോ നമ്മളെ സഹായിച്ചത് ഔസേപ്പിതാവാണ് അല്ലേ?
ശരിയാവാൻ സാധ്യതയുണ്ട്.
ഔസേപ്പിതാവേ, നിങ്ങളെ അനുഗ്രഹിക്കാൻ.
അല്ല, നിങ്ങളെല്ലാവരും എങ്ങോട്ടാ പോണത്? നല്ല ഒരുക്കത്തിലാണല്ലോ.
അപ്പോ അറിഞ്ഞില്ലേ പാവറട്ടി പള്ളി പെരുന്നാളെത്തിയത്?
ഞങ്ങള് വെടിക്കെട്ടിന്റെ അനുമതിക്ക് വേണ്ടി പോവാണ് പൊന്നാനിയിലേക്ക്.
അത് ശരിയാ, ഇതുവരെ പാവറട്ടി പള്ളിയിലെ വെടിക്കെട്ട് നടത്തിയിട്ട് ഒരാൾക്കും അപകടം സംഭവിച്ചിട്ടില്ല കേട്ടാ.
എല്ലാം ഔസേപ്പിതാവിന്റെ സംരക്ഷണം.
തച്ചനെന്നും പുൽത്തൊഴുത്തിനെന്നും കാവലായ
പാവറട്ടി വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ 149-ാം മധ്യസ്ഥ തിരുനാൾ മെയ് 9, 10, 11 എന്നീ തീയതികളിൽ.
അമ്മ മകനെന്നും ചാരെയുള്ളവൻ.